ഭരണഘടന എന്ന് പറയുമ്പോൾ അതിന്റെ ആമുഖം അല്ലെങ്കിൽ ഒന്നാം ക്ലോസിൽ അന്ത്യോക്യ പാത്രിയർക്കീസ് ആണ് ഈ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ എന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എഴുതി ചേർത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ മലങ്കര സഭയിലെ പള്ളികളും സ്വത്തുക്കളും തങ്ങളുടെ നിയന്ത്രണത്തിലും വരുതിയിലുമാക്കുവാൻ അന്ത്യോക്യ പാത്രിയർക്കീസിന്റെ കീഴിലുള്ള യഥാർത്ഥ സഭ തങ്ങളാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഈ ഒന്നാം ക്ലോസ് എഴുതിയിരിക്കുന്നത്. ഇത് ഒന്നും ഒരുപോലെ പൊതുജനത്തെയും ബഹുമാനപ്പെട്ട കോടതികളെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുള്ളതാണ്. കാരണം ഈ പറഞ്ഞ ഒന്നാം ക്ലോസിനോട് യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയോ മാന്യതയോ സത്യസന്ധതയോ ഈ ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം പുലർത്തുന്നില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. ഒന്നാമത്തെ ക്ലോസിൽ എഴുതിയിരിക്കുകയാണ് പ്രധാന മേലധ്യക്ഷൻ അന്ത്യോക്യ പാത്രിയർക്കീസാണ്. എന്നിട്ട് ഇപ്പോൾ വ്യാഖ്യാനിക്കുന്ന വൈദിക തൊഴിലാളികൾ അവരുടെ വ്യാഖ്യാനം വരുന്നത് അത് അന്ത്യോക്യയിലെ പാത്രിയർക്കീസിന്റെ കാര്യമാണ്, അത് നമ്മുടെ സഭയുമായി ബന്ധമില്ല. നമ്മുടെ സഭയുമായി ബന്ധമില്ലെങ്കിൽ നമ്മുടെ സഭയുടെ ഭരണഘടനയിൽ മറ്റൊരു സഭയിലെ പാത്രിയർക്കീസിന്റെ കാര്യം എഴുതി വെക്കുന്ന എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ റോമിലെ പോപ്പിന്റെ കാര്യവും അലക്സാണ്ട്രിയയിലെ പാത്രിയർക്കീസിന്റെ കാര്യവും എത്യോപ്യയിലെ പാത്രിയർക്കീസിന്റെ കാര്യവും റഷ്യയിലെ പാത്രിയർക്കീസിന്റെ കാര്യവും ഒക്കെ ഈ ഭരണഘടനയിൽ എഴുതണ്ടേ?